പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിൻ്റെ മനസ്സിലെ വിഷമം മനസ്സിലാക്കുകയാണ് സുജ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാൻ സുജ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. കൃഷ് വിചാരിക്കുന്നത് പോലെ പ്രശ്നങ്ങളൊന്നുമില്ല കൃഷ്. ഞാൻ ബലരാമൻ്റെ കാറിൽ കയറിപ്പോയത് നിനക്ക് വിഷമമായോ? എങ്കിൽ അമ്മ നിന്നോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമ്മ വേണമെങ്കിൽ മാപ്പ് പറയാം. ഏയ് വേണ്ട അമ്മേ, അത് അമ്മയ്ക്ക് തോന്നിയതാ. എനിക്ക് ഒരു ദേഷ്യവുമില്ല, ഞാൻ ഹാപ്പിയാണ്. പക്ഷേ കൃഷിൻ്റെ മുഖം കണ്ടപ്പോൾ സുജയ്ക്ക് ആ വിഷമം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് എന്നതാണ് സത്യം. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് വന്നു സംഭവിക്കുന്നത്. ആഭരണം മോഷ്ടിച്ചത് ആരാണ് എന്ന് കണ്ടെത്താൻ താൻ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്ന ധനലക്ഷ്മി, എനിക്ക് അമ്മായിമാരെയാണ് സംശയം. അവർ ഇവിടെ കറങ്ങിയടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ ആഭരണം അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. നീയൊന്ന് സൂക്ഷിക്കുക തന്നെ വേണം. ആ, ഈ മോഷ്ടിച്ചത് ആരാണ് എന്നുള്ള കാര്യമൊക്കെ ഏറെക്കുറെ എനിക്കറിയാം. അതിൽ എനിക്ക് ഒരു സംശയവുമില്ല. അത് ധനലക്ഷ്മിയാകാതിരുന്നാൽ മതി. അയ്യോ, ഞാനോ? ഞാൻ എന്തിനാ അതൊക്കെ ചെയ്യുന്നേ? എനിക്ക് എന്ത് ആവശ്യമുണ്ടായിട്ടാ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതും നിന്നോട്. നീ എന്താ അങ്ങനെ എന്നോട് സംസാരിച്ചത്? അതൊരിക്കലും ശരിയായില്ല. ഏയ്, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. പക്ഷേ ആഭരണം മോഷ്ടിച്ചത് ആരായാലും ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതോടെ ധനലക്ഷ്മി അവിടെ നിന്ന് നൈസായി സ്കൂട്ടാവുകയാണ്. ധനലക്ഷ്മിയുടെ ഈ പോക്ക് കണ്ടപ്പോൾ തന്നെ ഏറെക്കുറെ കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് കൺമണി. ഇതേ സമയം കൺമണിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെന്നു പറയുന്ന അവൾ മനോജിനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. മനോജേട്ടൻ എൻ്റെ ആഭരണങ്ങൾ എടുത്തു തന്നേ മതിയാകൂ. ഈ കൺമണിയെയും വിശ്വസിച്ചിരുന്നാൽ ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. അവൾ ഒരിക്കലും നമ്മളെ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീയൊന്നും മിണ്ടാതിരിക്കുമോ? കാലത്ത് തന്നെ വന്ന് ഇങ്ങനെ തുടങ്ങിക്കോളും മനുഷ്യൻ്റെ സമാധാനം കളയാൻ.
ഇനിയിപ്പോൾ കൺമണിയുടെ ആഭരണം പോയത് തെരഞ്ഞു കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനോജ്. ഈ കാര്യം അറിഞ്ഞ് ഞെട്ടിപ്പോയിരിക്കുകയാണ് ധനലക്ഷ്മി. പക്ഷേ തൻ്റെ അഭിനയ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ധനലക്ഷ്മി വീണ്ടും. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.